കുവൈറ്റിൽ ഇന്നലെയുണ്ടായ തീപിടുത്തം വളരെ ഞെട്ടലോടെയാണ് കേരളക്കര അറിഞ്ഞത്. നാൽപ്പത്തി ഒമ്പത് പേർ മരണപ്പെട്ടതിൽ പന്ത്രണ്ട് പേർ മലയാളികളാണ്. മുപ്പ മുപ്പത് മലയാളികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണിപ്പോ. നാൽപ്പത്തി ഒമ്പത് പേരാണ് അഗ്നിക്കിരയായത്. വളരെ ദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് കുവൈറ്റിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുടുംബം പോറ്റാൻ വേണ്ടിയാണ് പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നട്ടലാകുന്നതിന്റെ ഭാഗമായി ആ വിലപ്പെട്ട ജീവനുകളാണ് പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പോ ഒരു ലേബർ ക്യാമ്പിൽ ഇത്രയും വലിയൊരു തീപിടുത്തം ഉണ്ടാകുന്നത് അറബ് രാഷ്ട്രങ്ങളിൽ ഇത് ആദ്യമായിട്ടാകാം ഒരുപക്ഷെ. ഇപ്പം ഷോർട്ട് സർക്യൂട്ട് മൂലം അല്ലെങ്കിൽ പല തീപിടുത്ത വാർത്തകളും നമ്മൾ ഗൾഫ് കൺട്രികളിൽ നിന്നും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും മരണസംഖ്യ ഉയർന്ന ഒരു തീപിടുത്തം ആദ്യമായാണ്. അറബ് രാഷ്ട്രങ്ങൾ വളരെ കർശനത്തോടെയും നിയമങ്ങൾ ശരിയായ രീതിയിൽ പാലിക്കുന്നവരാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ അവിടെ എങ്ങനെ സംഭവിച്ചു? ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇരുന്നൂറോളം പേർ താമസിക്കുന്ന ഒരു ക്യാമ്പാണ് അത്. സെക്യൂരിറ്റി ക്യാബിന്റെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായത്. താഴത്തെ നിലയിൽ നിന്നുമാണ് ഈ തീ പടരുന്നത്. ആ ഇരുന്നൂറ് പേരാണ് ഈ ഒരു കെട്ടിടത്തിൽ താമസിച്ചിരുന്നത് നേരത്തെ പറഞ്ഞു. ഇതിൽ മലയാളികളും തമിഴ്നാട്ടിൽ നിന്നുള്ളവരുമാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. നാൽപ്പത് ഇന്ത്യക്കാർ തന്നെ മരിച്ചവരുണ്ട് എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൂടുതലും മലയാളികളാണ്. ഇവിടെ അനധികൃതമായിട്ട് ഇത്രയും പേരെ ഒരു ക്യാമ്പിൽ താമസിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിരുന്നു. അറബ് രാജ്യങ്ങൾ എന്നും എപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്ന രാജ്യങ്ങളാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം അവിടെ നടന്നത് എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പുലർച്ചെ നാല് മണിക്ക് നടന്ന സംഭവം ആയതുകൊണ്ട് തന്നെ പലരും നല്ല ഉറക്കത്തിലായിരുന്നു. കൂടാതെ ഓടി രക്ഷപ്പെടാനുള്ള ഒരു ലിഫ്റ്റ് സംവിധാനം പോലും ആ ഒരു ബിൽഡിംഗിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് അത്ഭുതം. കോണിപ്പടി ഇറങ്ങി വേണം രക്ഷപ്പെടാൻ. അതിന് സാധിക്കാത്തവർ അഞ്ചാം നിലയിൽ നിന്നും ചാടി വീഴുകയായിരുന്നു. അങ്ങനെ കുറച്ചു പേർക്ക് ആ രീതിയിലുള്ള മരണം സംഭവിക്കുകയും ചെയ്തു. ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വർക്കേഴ്സിന് യഥാർത്ഥത്തിൽ എന്ത് സുരക്ഷയാണ് ജി സി സി രാജ്യങ്ങളിലുള്ളത്? ഇന്ത്യൻസ് ആണ് കൂടുതലായും ഈ ജി സി സി രാജ്യങ്ങളിലുള്ളത്. അതിൽ ഭൂരിഭാഗവും നമ്മുടെ മലയാളികളും. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരത്തിലധികം ഇന്ത്യൻ തൊഴിലാളികളാണ് മരണമടഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ലേബർ ജോലിക്കായിട്ട് വിദേശ വിദേശത്ത് പോകുന്നവർക്ക് മാന്യമായ തൊഴിൽ ജീവിത സാഹചര്യങ്ങളാണോ എന്ന് അവിടങ്ങളിൽ ലഭിക്കുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകം തന്നെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ പ്രവാസികൾ ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരാണ് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ അവരുടെ റൂമുകളിലേക്ക് ചെല്ലുന്നത്. ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ജി സി സി രാജ്യങ്ങളിലെ ഗവൺമെന്റ് ഉറപ്പുവരുത്തുക തന്നെ ചെയ്യണം.
കൊള്ള ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് കെട്ടിട ഉടമകൾ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് താമസിക്കാൻ നൽകുന്നത്. അത് ഈ ഒരു അപകടത്തിൽ നിന്നും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. തീപിടുത്തത്തിൽ മരിച്ചവർ പലരും ശ്വാസം മുട്ടി മരിച്ചവർ തന്നെയാണ്, വെന്തുരുകി മരിച്ചവരല്ല പലരും. അതായത് സേഫ്റ്റി എക്യുപ്മെന്റ്സ് ഇത്തരത്തിലുള്ള ബഹുനില കെട്ടിടങ്ങളിൽ വെക്കേണ്ടത് ആവശ്യമായ ഒന്നാണ്. പെട്ടെന്ന് തീ അണയ്ക്കാനുള്ള സുരക്ഷാ സംവിധാനം ഉറപ്പുവരുത്തണം. ലേബർ ജോലി ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള അറബ് രാജ്യങ്ങളിൽ സുരക്ഷിതരാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. ലേബർ ജോലികൾ ചെയ്യുന്ന പലരും കെട്ടിടങ്ങളിൽ നിന്ന് വീണ് മരിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതെല്ലാം സുരക്ഷാ വീഴ്ചകൾ തന്നെയാണ്. സ്വദേശികളുടെ അപകട മരണങ്ങൾ നടക്കുന്നതിനേക്കാൾ കൂടുതൽ അവിടെ പ്രവാസികളാണ് മരണപ്പെടുന്നത് എന്നുള്ളതാണ്. സുരക്ഷാ വീഴ്ചകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഒരു വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്.